സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങുന്നത് പണം ലാഭമാണെങ്കിലും അതെങ്ങനെ പരിശോധിച്ചിട്ട് വാങ്ങണമെന്ന് അറിയില്ലെങ്കിൽ ആ കാർ ഒരു ദുശകുനമായി മാറും. കാറിന്റെ തിളങ്ങുന്ന പെയിന്റും വിലക്കുറവും ഒക്കെ കണ്ടാണ് പലരും വാങ്ങുവാൻ തീരുമാനമെടുക്കുന്നത്. പക്ഷേ പിന്നീട് ഈ വാഹനം ഒരു ബാധ്യതയായി മാറും. ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങുന്നതിന് മുൻപ് അതിന്റെ എൻജിൻ മുതൽ പേപ്പറുകൾ വരെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് പടിപടിയായി ഈ വീഡിയോയിൽ വിശദീകരിക്കും. ഒരു യൂസ്ഡ് കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കാണുക. അപ്രകാരം പരിശോധിച്ച ശേഷം വാങ്ങിയാൽ റിപ്പയർ ചെയ്യാനുള്ള ചെലവ് ഉൾപ്പെടെ വാങ്ങിക്കഴിഞ്ഞ് വന്നേക്കാവുന്ന ലക്ഷങ്ങൾ നിങ്ങൾക്ക് നഷ്ടമാകാതെ ഇരിക്കും. ഒന്നാമത്തേത്, വിൽപ്പനക്കാരനെ കാണുന്നതിന് മുൻപ് തന്നെ കാറിന്റെ ഹിസ്റ്ററി പരിശോധിക്കുക. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ചോദിച്ചു വാങ്ങിയാൽ പരിവാഹൻ വെബ്സൈറ്റിൽ കയറി ഉടമസ്ഥരുടെ വിവരവും പെൻഡിംഗ് ആയുള്ള ഫൈൻ ഉണ്ടോ എന്നും ആക്സിഡന്റ് കേസുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നും വാഹനം ലോണിലാണോ എന്നും പരിശോധിക്കുക. അതിനുശേഷം വാഹനം വിൽക്കുന്നതിന്റെ കാരണം വിൽക്കുന്നയാളോട് തിരക്കുക. വ്യക്തമായ ഉത്തരം നൽകുന്നില്ലെങ്കിലോ ഒഴിഞ്ഞു മാറുകയോ ചെയ്യുന്നുവെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിൽപ്പനക്കാരൻ വാഹനത്തിന് ആവശ്യപ്പെടുന്ന വില കേട്ടിട്ട് ആ വാഹനത്തിന് ആ വില ന്യായമാണോ എന്ന് പരിശോധിക്കുക. കാർ ഡിക്കോ, കാർസ് ട്വന്റി ഫോർ പോലെയുള്ള ഓൺലൈൻ സൈറ്റുകളിൽ കയറി വാഹനത്തിന്റെ മോഡലും വർഷവും കിലോമീറ്ററും ഒക്കെ നൽകിയാൽ വാഹനത്തിന് എത്ര വിപണി വില വരുമെന്ന് നിങ്ങൾക്ക് കണ്ടെത്താം. രണ്ടാമത്തേത് പുറമേയുള്ള പരിശോധന. വാഹനം ചെന്ന് നോക്കുമ്പോൾ ആദ്യമേ നാല് കാര്യങ്ങൾ പരിശോധിക്കാം. ഒന്ന്, പെയിന്റ്. വാഹനത്തിന്റെ പുറം ഭാഗത്ത് എല്ലായിടത്തും ഒറ്റ ഷെയ്ഡിൽ തന്നെയാണോ നിറമുള്ളതെന്ന് നോക്കുക. ഏതെങ്കിലും ഭാഗത്തോ പാനലുകൾക്കോ ഷെയ്ഡ് വ്യത്യാസമുണ്ടെങ്കിൽ അപകടശേഷം റിപ്പയർ ചെയ്തതിന്റെ സൂചനയാണിത്. രണ്ടാമത്തേത് തുരുമ്പ്. വീലിന്റെ മുകൾ ഭാഗത്തുള്ള ബോഡി, ഡോ ഡോറിന്റെ ഫ്രെയിമുകൾ, ഡിക്കി അല്ലെങ്കിൽ ബൂട്ട് ഏരിയ എന്നിവിടങ്ങളിൽ തുരുമ്പോ ചളുക്കമോ ഉണ്ടോ എന്ന് പരിശോധിക്കുക. മൂന്നാമത്തേത് ടയർ. ചില ടയറുകൾക്ക് മാത്രം തേയ്മാനമുണ്ടെങ്കിൽ അത് അലൈൻമെന്റ്, സസ്പെൻഷൻ പ്രശ്നങ്ങളുടെ സൂചനയാണ്. ടയറുകളിൽ എഴുതിയിരിക്കുന്ന മാനുഫാക്ചറിംഗ് ഡേറ്റും പരിശോധിക്കുക. അഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള ടയർ മാറ്റിവെക്കേണ്ടതായുണ്ട്. നാലാമത്തേത് ലൈറ്റും ഇൻഡിക്കേറ്ററും. Headlight, tail lamp, indicator, fog lamp എന്നിവ കത്തുന്നുണ്ടോ എന്ന് പുറമെ നിന്ന് തന്നെ നോക്കുക. ഇനി മൂന്നാമത്തേത് അകമെയുള്ള പരിശോധനയാണ്. വാഹനത്തിന്റെ കംഫർട്ടും സ്ഥിതിയും വാഹനത്തിന്റെ അകത്ത് കയറി പരിശോധിക്കണം. ഇവിടെയും നാല് കാര്യങ്ങൾ പരിശോധിക്കാം. ഒന്ന്, സീറ്റും അപ്പോൾസ്റ്ററിയും. കീറലോ കറയോ മറ്റെന്തെങ്കിലും ഡാമേജോ ഉണ്ടോ എന്ന് പരിശോധിക്കുക. രണ്ടാമത്തേത് ഡാഷ്ബോർഡ്. വാഹനത്തിന്റെ എഞ്ചിൻ ഓൺ ചെയ്ത ശേഷം എന്തെങ്കിലും വാർണിംഗ് ലൈറ്റ് തെളിയുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയുണ്ടെങ്കിൽ വാഹനത്തിന് അനുബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ള സൂചനയാണ്. മൂന്നാമത്തേത് എയർ കണ്ടീഷനിങ്. വാഹനത്തിന്റെ എ സി ഓൺ ചെയ്ത് കൂളിംഗ് ആവശ്യത്തിനുണ്ടോ എന്നും എ സി വർക്ക് ചെയ്യുമ്പോൾ അപശബ്ദങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നും പരിശോധിക്കുക. നാലാമത്തേത് ഇലക്ട്രോണിക്സ്. പവർ വിൻഡോകൾ, ഇൻഫർടൈൻമെന്റ് സിസ്റ്റം, ഹോണ്, വൈപ്പർ എന്നിവ പ്രവർത്തിപ്പിച്ച് പരിശോധിക്കുക. വാഹനത്തിനുള്ളിൽ അമിതമായ എയർ ഫ്രഷ്നർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ലീക്ക് മൂലമുള്ള മണം മറയ്ക്കുവാനായി ചെയ്തിരിക്കുന്നതാണെന്ന് കണക്കാക്കാം. നാലാമത്തേത് എഞ്ചിൻ സംബന്ധമായ പരിശോധന.
കാറിന്റെ ഹൃദയം ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഈ പരിശോധനയിലൂടെ അറിയാം. ഒന്നാമത്തേത് കോൾഡ് സ്റ്റാർട്ട്. നിങ്ങൾ വാഹനം പരിശോധിക്കാനായി ചെല്ലുന്ന ദിവസം ആ കാർ നിങ്ങൾ ചെല്ലുന്നതിന് മുൻപ് ഓൺ ചെയ്യരുതെന്ന് ആവശ്യപ്പെടണം. ഒരു ദിവസം ആദ്യമായി വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വാഹനത്തിന് ഉള്ള പ്രതികരണത്തിൽ നിന്ന് വാഹനത്തിന്റെ സ്ഥിതി നന്നായി മനസ്സിലാക്കുവാൻ സാധിക്കും. കോൾഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വാഹനത്തിന്റെ എഞ്ചിൻ അപശബ്ദങ്ങൾ കൂടാതെയും പുക കൂടാതെയും സ്റ്റാർട്ട് ആകുന്നുണ്ടെങ്കിൽ എഞ്ചിൻ നല്ലതാണ് എന്നതിന്റെ സൂചനയാണ്. രണ്ടാമത്തേത് തട്ടലും മുട്ടലും. എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ തട്ടൽ ശബ്ദങ്ങൾ ഉണ്ടെങ്കിൽ അത് തേയ്മാനത്തിന്റെ സൂചനയാണ്. മൂന്നാമത്തേത് ഓയിൽ ലീക്ക്. കാറിന്റെ എഞ്ചിൻ ഇരിക്കുന്ന ഭാഗത്തിന്റെ താഴെ ഭാഗത്ത് ഓയിൽ ലീക്ക് ഉണ്ടോ എന്ന് പരിശോധിക്കുക. നാലാമത്തേത് ബെൽറ്റും ഹോസും. എഞ്ചിന്റെ ബെൽറ്റും ഹോസും ശോഷിച്ച അവസ്ഥയിലാണോ എന്ന് പരിശോധിക്കുക. അഞ്ചാമത്തേത് ബാറ്ററി. ബാറ്ററി എത്ര നാൾ പഴക്കമുള്ളതാണ് എന്ന് ചോദിക്കുക. തുരുമ്പുണ്ടോ എന്ന് പരിശോധിക്കുക. ഈ കാര്യങ്ങൾ പരിശോധിക്കാനുള്ള പരിചയം നിങ്ങൾക്കില്ലെങ്കിൽ ആദ്യ മൂന്ന് സെക്ഷനിലെ പരിശോധനയ്ക്ക് ശേഷം വാഹനം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൊണ്ട് എഞ്ചിന്റെ സ്ഥിതി പരിശോധിപ്പിക്കുക. അഞ്ചാമത്തേത് സസ്പെൻഷൻ, ബ്രേക്ക്, അണ്ടർബോഡി എന്നിവയുടെ പരിശോധനയാണ്. ഒന്നാമത്തേത് സസ്പെൻഷൻ. കാറിന്റെ ഓരോ മൂലയും ഒന്ന് താഴേക്ക് തള്ളുക. സ്മൂത്തായി തിരികെ വരുന്നുണ്ട് എങ്കിൽ സസ്പെൻഷൻ ഓക്കെയാണ്. രണ്ടാമത്തേത് ബ്രേക്ക്. വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വാഹനം സൈഡിലേക്ക് ഒതുക്കാതെ തന്നെ നേരെ പോകുമ്പോൾ തന്നെ ബ്രേക്ക് നൽകി നിർത്തുക. ഏതെങ്കിലും തരത്തിലുള്ള ശബ്ദമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തേത് അണ്ടർബോഡി. വാഹനത്തിന്റെ അടിഭാഗത്ത് തുരുമ്പ്, വെൽഡിങ് ചെയ്തതിന്റെ സൂചന എന്നിവയുണ്ടോ എന്ന് പരിശോധിക്കുക. ആറാമത്തേത് ഓഡോമീറ്ററും മൈലേജും പരിശോധിക്കുന്നതാണ്. കാറിന്റെ ഓഡോമീറ്റർ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കുക. സർവീസ് ബുക്ക് പരിശോധിച്ച് കൃത്യ ഇടവേളകളിൽ സർവീസ് ചെയ്യുന്നുണ്ടായിരുന്നോ എന്നും ഉറപ്പുവരുത്തുക. ഏഴാമത്തേത് ടെസ്റ്റ് ഡ്രൈവ് ആണ്. വാഹനം ഓടിക്കുവാനും യാത്ര ചെയ്യുവാനും കംഫർട്ടാണോ എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. പല വേഗതയിലും പലതരം റോഡുകളിലൂടെയും ഓടിച്ചു നോക്കുക. പറ്റുമെങ്കിൽ കുത്തനെയുള്ള കയറ്റമൊക്കെ ഓടിച്ചു നോക്കുക. ഗിയറുകളെല്ലാം സ്മൂത്തായി ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. സ്റ്റിയറിങ്ങിന് വൈബ്രേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കുക. എഞ്ചിനിൽ നിന്നോ ഗിയർ മാറ്റുന്ന സമയത്തോ സസ്പെൻഷന്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ശബ്ദമുണ്ടാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കുക. എട്ടാമത്തേത് നിയമപ്രകാരമുള്ള പേപ്പറുകളുടെ പരിശോധനയാണ്. ആർ സി ബുക്കിലെ എഞ്ചിൻ ചേസിസ് നമ്പറുകൾ തന്നെയാണോ വാഹനത്തിലും ഉള്ളതെന്ന് നോക്കുക. വാലിഡായ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. വാലിഡായ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, റോഡ് ടാക്സ് പേപ്പറുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. വാഹനം ലോണിലാണെങ്കിൽ ബാങ്കിൽ നിന്ന് എൻ ഒ സി വാങ്ങി നൽകുവാൻ ഉടമയോട് ആവശ്യപ്പെടുക. വലിയ പ്രശ്നങ്ങളൊന്നും വാഹനത്തിന് ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുവാൻ ഉദ്ദേശിക്കും. എന്നാൽ പഴയ ടയറ്, ബാറ്ററി, ചെറിയ റിപ്പയറുകൾ എന്നിവ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് സൂചിപ്പിച്ച് നെഗോഷിയേഷന് ആവശ്യപ്പെടാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയുമായി ഒത്തുവരുന്നില്ലെങ്കിൽ ആ കാർ വേണ്ടെന്ന് വെക്കാനും മടിക്കേണ്ട. മാർക്കറ്റിൽ ഇഷ്ടം പോലെ യൂസ്ഡ് കാറുകൾ വിൽപ്പനയ്ക്കായി ഉണ്ട്. വാങ്ങാൻ ഉള്ള ഡീല് ആയാൽ ഫോം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്നിവ പൂരിപ്പിച്ച് ഓൺലൈനായി ഉടമസ്ഥാവകാശ കൈമാറ്റത്തിന് ആർ ടി ഒയിൽ അപേക്ഷ നൽകാം. ഒപ്പം ഇൻഷുറൻസ് നിങ്ങളുടെ പേരിലേക്ക് മാറ്റുകയും ചെയ്യണം.
സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങുവാൻ ചിന്തിക്കുന്നുവെങ്കിൽ വളരെ ശാന്തമായി അതിനെക്കുറിച്ച് പഠിക്കാനുള്ള ക്ഷമ വേണം. വാഹനത്തിന്റെ ഭംഗിയോ വിലയോ കണ്ട് വാങ്ങരുത്. വാഹനത്തിന്റെ സ്ഥിതി നന്നായി പരിശോധിക്കുകയും അതിന്റെ പേപ്പറുകൾ ശരിയാണോ എന്ന് പരിശോധിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് സ്മൂത്ത് ആണോ എന്ന് നോക്കിയതിനു ശേഷം മാത്രമേ തീരുമാനം എടുക്കാവൂ. യൂസ്ഡ് വാഹനം നോക്കുന്നതിന് മുൻപ് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് ഒരു checklist നിങ്ങൾക്ക് തയ്യാറാക്കാം. അത് പ്രകാരം എല്ലാ കാര്യങ്ങളും പരിശോധിച്ചാൽ വലിയ തെറ്റുകൾ ഉണ്ടാകാതെ നോക്കുവാൻ സാധിക്കും. സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങി എന്തെങ്കിലും മോശം അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റിൽ പങ്കുവയ്ക്കുക.